സഹകരണ സംഘങ്ങളിൽ വ്യക്തികളും സംഘടനകളും നടത്തുന്ന കള്ളപ്പണ ഇടപാടുകൾ, ഇൻകം ടാക്സ് വെട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം തുടങ്ങിയവയൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഫിനാൻഷ്യൽ ഇന്റലിജൻസ് വിഭാഗം നടപടികൾ ആരംഭിച്ചു. നിങ്ങൾക്ക് ഏതെങ്കിലും സഹകരണ സംഘത്തിലോ അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിലോ നിക്ഷേപമുണ്ടോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ സഹകരണ സംഘങ്ങളിൽ സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ നിക്ഷേപമുണ്ട്. ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവർ, ചെറുകിട കച്ചവടം നടത്തുന്നവർ, ശമ്പള വരുമാനക്കാർ തുടങ്ങി സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള ആൾക്കാരുടെ നിക്ഷേപമൊക്കെ തന്നെ ഈ ഒരു മേഖലയിലുണ്ട്. എന്നാൽ രാജ്യത്തെ ഔദ്യോഗിക ബാങ്കിംഗ് നിയമങ്ങളുടെയും നയങ്ങളുടെയും പുറത്താണ് സഹകരണ സംഘങ്ങൾ എപ്പോഴും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഴിമതിക്കാരുടെയും കള്ളപ്പണക്കാരുടെയും മാത്രമല്ല, തരികിടക്കാരായ രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നാണ് സഹകരണ സംഘങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ നിക്ഷേപങ്ങൾക്കൊപ്പം തന്നെ വലിയ തോതിലുള്ള കള്ളപ്പണ നിക്ഷേപവും നികുതി വെട്ടിപ്പുമൊക്കെ ഈ മേഖലയിൽ നടക്കുന്നുണ്ടെന്നാണ് RBI, financial intelligence wing തുടങ്ങിയ വിവിധ മോണിറ്ററിംഗ് ഏജൻസികളുടെ വിലയിരുത്തൽ. രാജ്യത്തെ സഹകരണ സംഘങ്ങളിൽ ലക്ഷങ്ങളും കോടികളും ഒക്കെ നിക്ഷേപമായുള്ള അനേകം വ്യക്തികളുണ്ട്. എന്നാൽ അവരാരും തന്നെ ജീവിതത്തിൽ ഇന്നേ വരെ 5 പൈസ പോലും ഇൻകം ടാക്സായി അടച്ചിട്ടില്ല എന്നുള്ള ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യവും തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ട വസ്തുതയാണ്. ഇത്തരം വ്യക്തികളൊക്കെ തന്നെ കൃത്യമായി ഇൻകം ടാക്സ് അടയ്ക്കുന്നവരാണോ അതോ അവരുടെ നിക്ഷേപം മുഴുവൻ കള്ളപ്പണമാണോ തുടങ്ങിയ വസ്തുതകളും തീർച്ചയായും കണ്ടെത്തേണ്ടതുണ്ട്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, കൈക്കൂലി, അഴിമതി, നികുതി വെട്ടിപ്പ്, ബിനാമി ഇടപാടുകൾ തുടങ്ങിയവയിലൂടെ സമ്പാദിക്കുന്ന പണം മുഴുവൻ അലക്കി വെളുപ്പിക്കുന്നതിന് വേണ്ടി സഹകരണ സംഘങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന വസ്തുതയും തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ ഒരു ദിശയിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ ഇപ്പോൾ നീങ്ങി തുടങ്ങി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു വസ്തുത. അതിനാൽ കള്ളപ്പണം മുഴുവൻ സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിച്ച് സുഖമായി ഉണ്ടുറങ്ങി നടക്കുന്നവർക്കൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയൊരു നീക്കം തീർച്ചയായിട്ടും വലിയൊരു തിരിച്ചടിയായേക്കും. ഏതോ സിനിമയിലോ മറ്റോ പറഞ്ഞതുപോലെ എട്ടിന്റെ പണി വരുന്നുണ്ട് അവറാച്ച, ഓടിക്കുക എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു സാമ്പത്തിക വർഷം 10 ലക്ഷം രൂപയോ അതിൽ കൂടുതൽ തുകയുടെ നിക്ഷേപം ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായാൽ ആ വിവരം നികുതി വകുപ്പിനെ അറിയിക്കണമെന്നൊരു നിബന്ധന നിലവിലുണ്ട്. ഇത് പൊതുമേഖലാ ബാങ്കുകളിലായാലും സ്വകാര്യ മേഖലാ ബാങ്കുകളിലായാലും ഇക്കാര്യം അവർ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത്തരമൊരു നിക്ഷേപം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റിലോ ആകാൻ നടത്തുന്നത്. ഇങ്ങനെ നിക്ഷേപം നടത്തുന്നവർ ഇൻകം ടാക്സ് അടയ്ക്കുന്ന വ്യക്തികളല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി കാണുക. വാണിജ്യ ബാങ്കുകളിൽ, അതായത് പൊതുമേഖലാ ബാങ്കുകളിലും സ്വകാര്യ മേഖലാ ബാങ്കുകളിലും നിലവിലുള്ള ഈ ഒരു മോണിറ്ററിംഗ് സംവിധാനം ഇപ്പോൾ രാജ്യത്തെ സഹകരണ മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ രാജ്യത്തെ സഹകരണ മേഖലയിലെ നിക്ഷേപങ്ങളും സാമ്പത്തിക ഇടപാടുകളുമൊക്കെ ഇനി മുതൽ നിരീക്ഷിക്കപ്പെടുന്നതാണ്. ആദ്യഘട്ടമെന്ന നിലയിൽ രാജ്യത്തെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിലാണ് ഈ ഒരു മോണിറ്ററിംഗ് സംവിധാനം നടപ്പാക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ കേന്ദ്ര സർക്കാരിന്റെ രജിസ്ട്രേഷനോട് കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ.
എന്തായാലും സംസ്ഥാനങ്ങളിലുള്ള സഹകരണ സംഘങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ ആദ്യഘട്ടത്തിൽ മോണിറ്റർ ചെയ്യപ്പെടുന്നതല്ല. എന്നാൽ താമസിയാതെ തന്നെ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളും നികുതി വെട്ടിപ്പും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാർ ഏജൻസികൾ നിരീക്ഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയേക്കും. രാജ്യത്തെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിലെ ഏതൊക്കെ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് മോണിറ്റർ ചെയ്യപ്പെടുന്നതെന്ന് നോക്കാം. ഒന്ന്, 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഉള്ള നിക്ഷേപങ്ങൾ. രണ്ട്, കള്ളപ്പണ ഇടപാടുകൾ. മൂന്ന്, സംശയകരമായിട്ടുള്ള മറ്റ് ഇടപാടുകൾ, അതായത് സസ്പീഷ്യസ് ട്രാൻസാക്ഷൻസ്. നാല്, ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ 10 ലക്ഷം രൂപയിൽ കൂടുതലുള്ള സാമ്പത്തിക ഇടപാടുകൾ. അഞ്ച്, വിദേശ രാജ്യങ്ങളിലുള്ളവരുമായിട്ടുള്ള 5 ലക്ഷം രൂപയിലധികമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ. ആറ്, കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം, ഇൻകം ടാക്സ് വെട്ടിപ്പ്, അതായത് ആദായ നികുതി വെട്ടിപ്പ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ. ഇത്തരം സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഫിനാൻഷ്യൽ ഇന്റലിജൻസ് വിങ്ങിന് ഓരോ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും അയക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഓരോ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിലും നിലവിലുള്ള ഉപഭോക്താക്കളുടെ KYC details, know your customer details കർക്കശമായി പരിശോധിച്ചിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കൂടാതെ അസാധാരണമായതും വൻതുകയുടെ ഇടപാടുകൾ ഉൾപ്പെടുന്നതുമായ സാമ്പത്തിക ഇടപാടുകളും ഫിനാൻഷ്യൽ ഇന്റലിജൻസ് വിഭാഗത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഇത്തരം റിപ്പോർട്ടുകളൊക്കെ തന്നെ സമയബന്ധിതമായി ഓരോ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും കേന്ദ്ര സർക്കാരിന് നൽകേണ്ടതുണ്ട്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളാണോ? മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെ കുറിച്ച് നിക്ഷേപകർക്ക് വലിയൊരു തെറ്റിദ്ധാരണ നിലവിലുണ്ട്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെല്ലാം കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളാണ് എന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല, അത് തികച്ചും തെറ്റായൊരു ധാരണയാണ്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ്സിലാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ സഹകരണ സംഘങ്ങൾ കേരളത്തിനുള്ളിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് കേരളമാകാം, തമിഴ്നാടാകാം, ആന്ധ്രയാകാം തുടങ്ങിയ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സാധിക്കുമെന്നതാണ് പ്രത്യേകത. അതിനാൽ തന്നെ അവയുടെ രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാരിലാണ് നടത്തുന്നത്. അതേസമയം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സഹകരണ വകുപ്പിലാണ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ്സിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങൾക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാം. വിവിധ സംസ്ഥാനങ്ങളിൽ അവയ്ക്ക് ശാഖകൾ തുറന്ന് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ടൊരു പ്രത്യേകത. കേന്ദ്ര സർക്കാരിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നു എന്ന കാരണത്താൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഒരിക്കലും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സഹകരണ സംഘങ്ങളുടെ പ്രത്യേക സാമ്പത്തിക ഇടപാടുകളൊക്കെ കേന്ദ്ര സർക്കാർ ഏജൻസികൾ അവയുടെ നിരീക്ഷണത്തിന് കീഴിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.